നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അസാമിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്ന പ്രഥമ പേര് ഗൗരവ് ഗൊഗോയുടേത് തന്നെയാണ്. നിലവിൽ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ ഉപനേതാവാണ് ലോക്സഭയിൽ ഗൗരവ് ഗൊഗോയ്. ജോർഹാത്ത് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അദ്ദേഹം ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഒത്ത എതിരാളി എന്നാണ് അസാം ജനത മൊത്തത്തിൽ പറയുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും യോഗ്യനായ വ്യക്തി എന്ന് തന്നെയാണ് അവിടുത്തെ സർവേ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. ഇന്ത്യ ടുഡേയുടെയും മറ്റ് അഭിപ്രായ സർവേ ഫലങ്ങളുടെയും പോളുകൾ പുറത്തു വരുമ്പോൾ നാൽപ്പത് ശതമാനത്തിലേറെ പേർ ഗൗരവ് മുഖ്യമന്ത്രിയാകേണ്ടതിൻ്റെ അനിവാര്യത ഉറക്കെ ഉയർത്തിക്കാട്ടുകയാണ്. സർവേ പോളുകളിൽ ഗൗരവിന് കിട്ടുന്ന വലിയ തോതിലുള്ള ജനപ്രീതി ഹിമന്ത ബിശ്വാസിനെ സമനില തെറ്റിപ്പിക്കുന്നു എന്നുള്ളതിന് ഒരു രീതിയിലുള്ള സംശയവുമില്ല. ഹിമന്തിനെ ബി ജെ പിക്കാർ പോലും എതിർക്കുകയാണ്. തീവ്ര വർഗീയ ഫാസിസ്റ്റ് മനോഭാവം ഹിമന്ത് കാത്തു സൂക്ഷിക്കുന്നത് രണ്ടാം കിട ബി ജെ പിക്കാരനായതുകൊണ്ട് മാത്രമാണെന്ന് സർബാനന്ദ സോനോവാൾ അടക്കം എല്ലാവരും പറയുന്നു. സർബാനന്ദ സോനോവാൾ ആർ എസ് എസിലൂടെ കടന്നു വന്ന വ്യക്തിയാണ്. പല നേതാക്കളും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഹിമന്ത് കോൺഗ്രസ്സുകാരനായിരുന്നു. തരുൺ ഗൊഗോയുടെ വലങ്കൈയായി ആരോഗ്യമന്ത്രിയായി ഒക്കെ സേവനമനുഷ്ഠിച്ച വ്യക്തി പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ ബി ജെ പിയിലേക്ക് എത്തപ്പെടുകയും അദ്ദേഹം ബി ജെ പി നേതൃത്വത്തിൽ ഒന്നാമനാകാൻ വേണ്ടി തീവ്ര വർഗീയ സ്വഭാവം ഉണ്ടാക്കിയെടുക്കുകയും ട്രബിൾ ഷൂട്ടർ എന്ന ഖ്യാതി വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ മന്ത്രിസഭയെ മുക്കുന്നതുൾപ്പെടെ കോൺഗ്രസിനെതിരെയുള്ള കല്ലുവെച്ച നുണകൾ പറഞ്ഞ് പർവ്വതീകരിക്കാനും അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ വലിയ തോതിൽ അവരെ ആക്രമിക്കണം എന്ന് പറയുന്ന സദാ വർഗീയ വിദ്വേഷം മാത്രം വമിപ്പിക്കുന്ന ഒരു വ്യക്തിയായി അധപ്പതിക്കുകയും ചെയ്തു. അതാണ് ഹിമന്തിൽ ബി ജെ പി നേതൃത്വം, പ്രത്യേകിച്ചും മോദി, അമിത്ഷാ തുടങ്ങിയ നേതാക്കൾ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ആ ഹിമന്തിനെ ഏറ്റവും ശക്തമായി അദ്ദേഹത്തിൻ്റെ മടയിൽ തന്നെ എതിർക്കാൻ കെൽപ്പുള്ള വ്യക്തി മുൻ മുഖ്യമന്ത്രി കൂടിയായ അസാമിലെ ഏറ്റവും ജനപ്രിയനായ തരുൺ ഗൊഗോയുടെ മകൻ ഗൗരവിനെയാണ്. ഗൗരവ് ഇന്ത്യൻ പൗരൻ പോലുമല്ല. അദ്ദേഹം വിദേശ വനിതയെ കല്യാണം കഴിച്ചു, പാകിസ്ഥാനുമായി വലിയ കണക്ഷനാണ് എന്നൊക്കെ പറഞ്ഞ് ഓപ്പറേഷൻ സിന്ദൂർ സമയത്തും അതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണ സമയത്ത് വലിയ തോതിൽ ഇദ്ദേഹത്തെ വേട്ടയാടാൻ, അതായത് ഗൗരവ് ഗൊഗോയെ വേട്ടയാടാൻ ശ്രമിച്ച വ്യക്തിയാണ്. അതുമാത്രമല്ല, എൻ ആർ സിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഉൾപ്പെടെ ഗൗരവ് ഗൊഗോയുടെ പേര് വലിച്ചിഴക്കുകയും അനാവശ്യമായി ന്യൂനപക്ഷങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ അതിനുവേണ്ടി എല്ലാ തരത്തിലും വൃത്തികെട്ട മനോഭാവം വെച്ച് പുലർത്തുകയും വിധ്വംസക പ്രസംഗം നടത്തുകയും ചെയ്ത വ്യക്തിയാണ് ഹിമന്ത് ബിശ്വാ ശർമ്മ. അതുകൊണ്ട് തന്നെയാണ് ഗൗരവ് ഗൊഗോയ് കൃത്യമായ പ്ലാനുമായി മുന്നോട്ട് വരുന്നത്.
ധൂബ്രി മണ്ഡലത്തിൽ നിന്നും വിജയിച്ച റാക്കിബുൾ ഹുസൈൻ പത്തര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. അതുൾപ്പെടെ കോൺഗ്രസിന് നേടിയ വലിയ മുന്നേറ്റം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റുകൾ ബി ജെ പിയേക്കാൾ കുറവാണെങ്കിലും വോട്ട് പെർസെന്റിന്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് കിട്ടിയ ആ നേരിയ എഡ്ജ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനേക്കാൾ മികച്ച രീതിയിൽ ഫലവത്താക്കാൻ കഴിയും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ഇപ്പോൾ ഗൗരവ് നിൽക്കുന്നത്. ഗൗരവിനെ സംബന്ധിച്ചിടത്തോളം ഹിമന്തിനെ അടിച്ചിടുക എന്നത് ഏറ്റവും വലിയ രാഷ്ട്രീയ മധുര പ്രതികാരം കൂടിയാണ്.